കുറേയായി ഈ ഒരു സംഭവം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട്, Hot and spicy Korean noodles. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടപടലം എരിഞ്ഞ് പണ്ടാരടങ്ങുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ നെസ്റ്റോ പോയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടതാണ് ഈ ഒരു നൂഡിൽസ്. അങ്ങനെ തന്നെ അങ്ങോട്ട് വാങ്ങി. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കാല്ലേ. പാക്കറ്റ് പൊളിച്ച് നോക്കിയപ്പോൾ നമുക്ക് വീണ്ടും രണ്ട് കവർ കിട്ടിട്ടോ. സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ വെള്ളം ചൂടായി വന്നപ്പോൾ നമ്മൾ നൂഡിൽസ് എല്ലാം പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് കിട്ടിയ രണ്ട് കവറും ഒന്ന് പൊട്ടിച്ച് നോക്കിട്ടോ. ഒരെണ്ണത്തിൽ മസാലയാണ്, ഒരെണ്ണത്തിൽ എന്തോ ഒരു ഓയിലാണ് കേട്ടോ. ഭയങ്കര ഒരു റെഡ് കളറായിരുന്നേ. അപ്പം എല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ സ്മെല്ലൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ സ്മെല്ലിൽ എന്ത് കാര്യം, കഴിച്ച് നോക്കാന്ന് അങ്ങോട്ട് വിചാരിച്ച് കഴിച്ചു. കുറച്ച് ചൂടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്പൂൺ കഴിച്ചപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. രണ്ടാമത്തെ സ്പൂൺ കഴിച്ചപ്പോൾ ചെറുതായിട്ടൊരു എരിവൊക്കെ തോന്നി. മൂന്നാമത്തെ സ്പൂൺ കഴിക്കണോ ഇല്ലേന്നായിരുന്നു എൻ്റെ ഒരു ഡൗട്ട് കേട്ടോ. ചെറുതായിട്ട് തരിപ്പ് പോന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നേ. എരിവ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് എത്രത്തോളം എരിവിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നതാണ് ഞാനും ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഗൈസ്. എന്തായാലും കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല, ഏട്ടനും കൊടുക്കാൻ പറ്റില്ല, അമ്മയ്ക്കും കൊടുക്കാൻ പറ്റില്ല, അനിയനും കൊടുക്കാൻ പറ്റില്ല. എന്തായാലും 55 രൂപ വെള്ളത്തിലായി.